8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വാശിയേറിയ 4x100 metres senior വിഭാഗം പെൺകുട്ടികളുടെ റിലേ മത്സരത്തിൽ കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ ഫിദ ഫാത്തിമയും സംഘവും ജില്ലയിലേക്ക് യോഗ്യത നേടി. വി പി സിദ്രത്തുൽ മിൻദഹ, കെ ഷിഫ, എം സന എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
ഈ ട്രാക്കിലെ ഇന്നത്തെ അവസാന ഇനമായ senior girls 4x100 meter relay ആണ് ട്രാക്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കരുത്തും വേഗതയും ഒരുപോലെ.
ആവേശകരമായ senior girls 4x100 meter relay. Up, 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 up.
ഇതാ നമ്മുടെ താരങ്ങൾ പടക്കുതിരകളെ പോലെ തിരുവാലി മൈതാനത്തിലെ മണൽത്തരികളെ പോലും ത്രസിപ്പിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കാൽപാദങ്ങളാണ് ഫിനിഷിംഗ് പോയിന്റിൽ ആദ്യമായി മുത്തമിടുന്നതറിയാൻ നിമിഷങ്ങൾ മാത്രം.
ആവേശകരമായ സീനിയർ ഗേൾസ് 4x100 മീറ്ററിലെ up, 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 ആവേശകരമായ ഫിനിഷിംഗിലേക്ക്. Up, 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 up.
Wandoor ഉപജില്ലാ കായികമേളയിൽ ഞാൻ റിലേ മത്സരത്തിൽ ഞങ്ങൾ വിജേതാക്കളായിക്കാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ നന്നായിട്ട് ക്യാമ്പൊക്കെ ചെയ്തിനി. ഞങ്ങളതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഞങ്ങളെ PT sir Ashiq സാറാണ്. ഒരുപാട് സന്തോഷമുണ്ട് കിട്ടിയതിൽ. നല്ല വാശിയേറിയ മത്സരം ഇനി നല്ല ലീഡോട് കൂടെ തന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയത്. ഒരുപാട് സന്തോഷമുണ്ട്. ജില്ലയിൽ പോവും. ഫസ്റ്റ് കിട്ടണം എന്നാണ്. അതിനുള്ള പരിശീലനമാവും ഇനി ഉണ്ടാവുക.
ജില്ലയിലും ഇതേ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികളും കൂടെ വിദ്യാലയവും. News bureau, Thiruvali.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.